ഹലോ ഗൈസ്, ചാനലിലേക്ക് എല്ലാവർക്കും welcome. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് Volkswagen-ന്റെ ഒരു Perfomace Hatchback launch ആവുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് പറയാനാട്ടോ. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ സാധനം ചിലവർക്ക് മനസ്സിലായിട്ടുണ്ടാവും, Volkswagen-ന്റെ ഒരു Perfomace Hatchback എന്ന് പറയുമ്പോൾ ചിലർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും. മനസ്സിലായിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ആദ്യം തന്നെ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ നമ്മളേതായാലും വാഹനം ഏതാണെന്ന് പറഞ്ഞുതരാം. നമ്മുടെ Volkswagen-ന്റെ പോളോ കഴിഞ്ഞ പോളോയുടെ ചേട്ടൻ എന്ന് പറയാൻ പറ്റുന്ന Volkswagen-ന്റെ ഗോൾഫാണ്. അതായത് ഗോൾഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടാറ് ലുക്കാണ്. അപാര ലുക്കാണ് മാത്രമല്ല പെർഫോമൻസ് വൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷെ പല വീഡിയോസിലൂടെ നിലയൊക്കെ നമ്മൾ കാണുമ്പോൾ മാരകാണ്. എന്തായാലും ഞാനുൾപ്പെടെ ഞാനിപ്പോൾ എന്തായാലും ആ ഒരു വാഹനം ഒന്ന് ഓടിക്കാൻ കിട്ടിക്കഴിഞ്ഞാൽ ഓടിക്കണം എന്നുള്ളൊരു ഇതിൽ തന്നെയാണ്. അതായത് പറഞ്ഞു കേട്ട് വെച്ചിട്ട് അത്രയും നല്ല പെർഫോമൻസ് ബേസ്ഡ് ആയിട്ടുള്ളൊരു വാഹനമാണ്, ഹാച്ച് ബാക്കാണ്. അപ്പോൾ ടു ലിറ്റർ എഞ്ചിനുമായിട്ട് രണ്ട് എഞ്ചിൻ വേരിയൻസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല വിലയുണ്ട്. പിന്നെ ഫോക്സ് വാഗൺ അല്ലേ, സ്റ്റെബിലിറ്റി കാര്യങ്ങൾക്കും ഒരു കോംപ്രമൈസ് ഉണ്ടാവില്ല. അപ്പോൾ അതിനനുസരിച്ചുള്ള എൻജിൻ കപ്പാസിറ്റിയും കാര്യങ്ങളൊക്കെ അവർ നൽകുന്നുണ്ട്. അപ്പോൾ നമുക്ക് എൻജിൻ സ്പെക്കൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ടു ലിറ്റർ ടർബോ പെട്രോൾ മാനുവലും അതേപോലെ one point five litre ഓട്ടോമാറ്റിക്കാണ് അവർ നൽകാൻ പോകുന്നത്. രണ്ടും പെട്രോൾ എഞ്ചിനാണ്. അപ്പോൾ ടി എസ് ഐ ആണ്. അപ്പോൾ ടു ലിറ്റർ ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് B H P power produce ചെയ്യും. ഇനി one point five litre petrol ആണെന്നുണ്ടെങ്കിൽ ഒരു നൂറ്റി അറുപത്തൊന്ന് ബി എച്ച് പി പവറും പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ അതാണ് ഇതിന്റെ പവർ ഫിഗേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ സ്പീഡിന്റെ കാര്യങ്ങളൊക്കെ ഒന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല, അതൊക്കെ നമുക്ക് വഴിയെ നമുക്ക് പറഞ്ഞു തരാം. അതായത് നമ്മളിപ്പോൾ ഏതായാലും കണ്ടിട്ടൊന്നുമില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു ദിവസം കൈ കിട്ടും. അപ്പോൾ നമ്മൾ ഒരു വിശദമായിട്ട് വീഡിയോ ചെയ്യും. അപ്പോൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ എന്താ പറയുക, ഇപ്പോൾ പോളോക്കായിട്ട് പോളോ നിർത്തിയതിൽ പലർക്കും വിഷമമുണ്ട്. അപ്പം അങ്ങനെ വിഷമമുള്ള ആരെങ്കിലും ജസ്റ്റ് കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ പോളോയ്ക്ക് അത്ര ഫാൻ ബേസ്, ഒരു ഫാൻ ബേസ് ഉണ്ടായിരുന്നൊരു വാഹനം പെട്ടെന്ന് അവരങ്ങ് നിർത്തി. അതായത് പോളോ ഇഷ്ടപ്പെടാത്തവർ വളരെ കുറവാണ്. ഓടിക്കാനാണെന്നുണ്ടെങ്കിലും ലുക്കാണെന്നുണ്ടെങ്കിലും ഡീസൽ പോളോ മാത്രമാണ് ചിലരെ വിഷമിപ്പിച്ചിട്ടുള്ളൂ. പക്ഷെ പെട്രോൾ പോളോ ആരെ വിഷമിപ്പിച്ചിട്ടില്ല. നല്ലൊരു വാഹനം തന്നെയായിരുന്നു. പിന്നെ ഫോക്സ് വാഗൺ വാഹനങ്ങൾ പൊതുവെ മെയിൻ്റനൻസ് കോസ്റ്റ് കുറച്ച് കൂടുതലാണ്. എന്ന് കഴിഞ്ഞപ്പോഴും ആ വാഹനത്തിന്റെ സ്റ്റെബിലിറ്റിയും പെർഫോമൻസും എല്ലാം കൊണ്ടും പലരും മേടിക്കുന്നൊരു വാഹനമാണ്. അപ്പോൾ അതുപോലെ നമുക്ക് ഗോൾഫിനും കണക്കാക്കാം. അപ്പോൾ ഏകദേശം അമ്പത്തിരണ്ട് ലക്ഷം രൂപ എക്സ്ഷോറൂം പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് എക്സ്പെക്ട് ചെയ്യണ പ്രൈസ്. അതായത് ഒരു അമ്പത്തിരണ്ട് ലക്ഷം രൂപ എന്തായാലും എക്സ്പെക്ട് ചെയ്യാം. ആ രീതിക്കാണ് ഗോൾഫിന്റെ പ്രൈസിങ്ങും കാര്യങ്ങളൊക്കെ കമ്പനി അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ പെർഫോമൻസ് ഹാച്ച് ബാക്ക് ആയതുകൊണ്ട് കൂടുതൽ ആളുകൾ മേടിക്കാൻ ചാൻസ് വളരെ കൂടുതലാണെന്ന് തന്നെ പറയാം. എന്തായാലും അതിനനുസരിച്ച് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ എന്തായാലും ഉണ്ടാവും. അപ്പോൾ അമ്പത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് ഇപ്പോൾ ഒരു അടിപൊളി പെട്രോൾ വെഹിക്കിൾ കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല വേരിയൻസ് പല വെഹിക്കിൾസും ഉണ്ട്. പക്ഷേ ഫോക്സ് വാഗൺ ഗോൾഫിന് ഫാൻസ് കൂടുതലായതുകൊണ്ട് പൊതുവെ ഈ വാഹനം ഒന്ന് കത്തിക്കയറാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് ന്യൂസും കാര്യങ്ങളൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യട്ടോ, കൂടെ കൂടെ കേട്ടോ. അപ്പോൾ ബൈ.